ഹായ്, നമസ്കാരം.
ഹായ്.
Cinema Kazhcha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണം റിലീസായിട്ട് ഒരു പിടി പുതിയ സിനിമകൾ വരുന്നുണ്ട്.
മൂന്നാല് സിനിമകൾ റിലീസുണ്ട്.
നമ്മുടെ ആദ്യം എത്തുന്ന, എനിക്ക് തോന്നുന്നു ആദ്യം എത്തുന്ന ഒന്ന് ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയാണ്.
എല്ലാം പ്രതീക്ഷയുള്ള സിനിമകളാണ്. ഹൃദയപൂർവ്വം.
പിന്നെ നമ്മുടെ ദുൽഖർ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ വരുന്ന ലോക ചാപ്റ്റർ 1, ആ സിനിമ.
എല്ലാം പ്രതീക്ഷയുള്ള സിനിമകളാണ് അല്ലേ?
അതെല്ലാം അതെ അതെ അതെ.
നല്ല സ്റ്റാർ കാസ്റ്റ് ഒക്കെ ഉള്ള സിനിമകൾ.
പിന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ odum kuthira chadum kuthira, അതിൻ്റെ ഒരു ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ അല്ലേ ഇപ്പം?
അപ്പോൾ ആ ട്രെയിലർ റിയാക്ഷൻ ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ സംവിധായകൻ അൽതാഫ് സലീമാണ്.
അൽത്താഫ് എന്ന് പറയുന്നത് നമ്മുടെ പ്രേമത്തിലേക്ക് അഭിനയിച്ചിരിക്കുന്ന
എഴുത്തും അൽതാഫ് സലീം തന്നെയാണ്. പിന്നെ അനുരാജുണ്ട്. പിന്നെ നമ്മുടെ ഫഹദ് കഴിഞ്ഞാൽ പിന്നെ kalyani priyadarshan ൻ്റെ രണ്ട് സിനിമകളാട്ടോ ഓണം റിലീസ്.
ഓണത്തിന് രണ്ട് സിനിമ.
ഒന്ന് നമ്മുടെ ലോക ചാപ്റ്റർ 1-ൽ, പിന്നെ ഒന്ന് ഇത്.
ആ, അതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്.
പിന്നെ രേവതി പിള്ളയുണ്ട്, dyan sreenivasan, Lal, Johny Antony, vinay fort, Rafi, Ranjith Pani, babu Antony, Lakshmi.
ഇപ്പൊ വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഉള്ള സിനിമയാണ്.
അപ്പൊ ഇങ്ങനെ തീരുന്നില്ല, ഇങ്ങനെ ഉടനീളം ഇങ്ങനെ കിടക്കുകയാണ് ഇങ്ങനെ.
എല്ലാം നല്ല ഫെയിമുള്ള ആൾക്കാരാണ്.
അതെ, എല്ലാം നല്ല ഫേമുള്ള ആൾക്കാരാണ്. പിന്നെ നിർമ്മാതാവ് നമ്മുടെ ആഷിഖ് ഉസ്മാൻ, നമ്മുടെ ഛായാഗ്രഹൻ ജിൻഡോ ജോർജാണ്.
ജിൻജോ ജോർജ്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലാ, ട്രെയിലർ നമ്മൾ കണ്ടില്ലല്ലോ, ട്രെയിലർ എങ്ങനെ ഉണ്ട് എന്നത് നോക്കാം അല്ലേ.
ട്രെയിലർ കാണാം, നോക്കാം.
ഓണം വിന്നർ അടിക്കുമോ നമ്മുടെ ഓടും കുതിര ചാടും കുതിര?
കട്ട കോമ്പറ്റീഷൻ ആയിരിക്കും ഇപ്രാവശ്യം.
നോക്കാം. എന്തായാലും ട്രെയിലർ എത്തിയിട്ടുണ്ട്, നമുക്ക് ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം.
രണ്ട് കണ്ണുകൾക്കും ഇനി വിശ്രമമില്ല എബി, വിശ്രമമില്ല.
Odum Kuthira Chadum Kuthira
Gotta hop to top, baby, I'm looking down the lane, searching for you. Gotta skip on my body.
വേറെ ലാലിന് വട്ടാകും കേട്ടോ.
Come to me, shawty, you pump on my battery.
വിശ്രമമില്ല എബി, വിശ്രമമില്ല.
ഈ ചാർലി സിനിമയ്ക്കകത്ത് ദുൽഖർ ഒരു കുതിരയുടെ പുറകെ ഇങ്ങനെ ഓടത്തില്ലേ, അന്ന് റണ്ണറപ്പായ കുതിര ഇത്.
29 ഓഗസ്റ്റ്. അപ്പോൾ odum kuthira chadum kuthira 29-ാം തീയതിയാണ് ഓണം റിലീസായിട്ട് എത്തുന്നത്.
എന്താ
എന്താ ഈ ട്രെയിലർ കണ്ടിട്ട് എന്താ തോന്നിയത്?
റിലീസായിട്ട് വരുന്നത് ഓണത്തിന് ഒരാഴ്ചക്ക് മുന്നേ. ട്രെയിലർ കൊണ്ട് എനിക്കൊരു ആവറേജ് ഫീലാണ് എനിക്ക് ചെയ്തത്.
ഒരു ആവറേജ് അല്ലേ?
സംഭവം ഒരു കോമഡി എന്റർടൈനർ ആണെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് എൻഗേജിങ് ആയിട്ടുള്ള സീൻസ് ഒന്നും എനിക്ക് അതിനകത്ത് വലുതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഒരു ട്രെയിലറൊക്കെ വരുമ്പോഴത്തേക്കേ ഇങ്ങനെ അവര്
പക്ഷെ
പക്ഷെ ഇവന്റെ ഫസ്റ്റ് പടം അടിപൊളി.
കൊടുക്കത്തുള്ളൂ.
മറ്റേ
അങ്ങനെ ആകാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് അവസാനം ഒരു പൊട്ടിക്കൽ പൊട്ടിക്കാനാണെന്നും തോന്നുന്നു. കാരണം ഫഹദ് ഫാസിലാണ് നമുക്കൊരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ്.
അതെ അതെ, ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല.
തകർക്കും തിയേറ്ററിൽ. കാരണം നമ്മുടെ മറ്റേ സിനിമയുടെ പേരെന്തായിരുന്നു? പേര് പറ, പേര് പറ.
ആവേശം.
ആവേശം. നമ്മുടെ ആവേശം സിനിമയിൽ കണ്ടില്ല, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഫഹദ് ഫാസിലിനെ നമ്മുടെ സ്ക്രീനിൽ കണ്ടു. ഒരിക്കലും നമ്മൾ
ഇത് പക്ക ഒരു കളർഫുൾ ആണ് സിനിമ, കളർഫുൾ എന്റർടൈനർ ആണ്, കോമഡിയാണ്,
സിനിമാറ്റോഗ്രാഫിയൊക്കെ കൊള്ളാം, അത്യാവശ്യം കണ്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ.
സംവിധാനം അൽത്താഫിന്റെ ഫസ്റ്റ് പടം മറ്റേ ഞണ്ടുകളുടെ നാട്ടിലും നല്ല
ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഒരു ഇടവേള.
ആ അതെ അതെ.
ഓണച്ചിത്രം തന്നെയായിരുന്നു.
ആ, അതെ അതെ അതെ.
അപ്പൊ എന്താണെങ്കിലും ഈ ഓണത്തിന് ആദ്യം എത്തുന്ന സിനിമ എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു.
ആ, എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുന്നേ റിലീസ്, ഒരാഴ്ച മുന്നേ റിലീസ്.
ഒരാഴ്ചയ്ക്ക് മുമ്പ് റിലീസാണ്. അതിനുശേഷമാണെന്ന് തോന്നുന്നു ലാലേട്ടന്റെ പടം, അതിനുശേഷമാണെന്ന് തോന്നുന്നു റിലീസ് ചെയ്യുന്നത്.
കൂലിയുണ്ട് അതിന്റെ മുമ്പ് 14-ാം തീയതി.
ആ, റിലീസിന് ഓണത്തിനാന്ന് തോന്നുന്നു, ഓണത്തിനാണ്.
ഓണം റിലീസാണ് പടം.
ഓണം റിലീസാ പടം. മൂന്ന് പടങ്ങളുണ്ടെന്നാ നിലവിൽ പറഞ്ഞത്.
അതെ, മൂന്നല്ല നാല് സിനിമകളോളം ഉണ്ട്.
അതിനകത്ത് ആ ഒരു അന്യഭാഷാ സിനിമ.
പിന്നെ തമിഴ് സിനിമ ഉണ്ട്. പക്ഷെ ഓടും കുതിര ചാടും കുതിരയിലേക്ക് വരികയാണെങ്കിൽ ഒരു വൺ മാൻ ഷോ പോലെ എനിക്ക് ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഫഹദിന്റെ പ്രകടനം കാണാൻ പറ്റും.
ആ, അതാ ഞാൻ പറഞ്ഞ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ലാലിന് വട്ടായിട്ടായിട്ടാണെന്നാണ് തോന്നുന്നത്,
അത് ഞാൻ ചോദിച്ചത് ആവേശം പോലെയൊക്കെ തന്നെ ആവോ, ഈ പുള്ളി സ്കോർ ചെയ്യുന്ന പടം ആകുമെന്ന്.
പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ കാസ്റ്റിംഗ് ഉണ്ടല്ലേ, ഒരു ഭയങ്കര കാസ്റ്റിംഗ് അതിനകത്ത് വന്നിരിക്കുന്നത്. അതിൽ Kalyani priyadarshan എന്ന് പറയുന്നത് കുടുംബ പ്രേക്ഷകരുടെ ഒരു പ്രിയപ്പെട്ട നടിയായിട്ട് മാറിയിരിക്കുക.
അതെ അതെ. ആ, ഇപ്പൊ ഒരു പ്രിയപ്പെട്ട നടിയായിട്ട് മാറിയിട്ടുണ്ട്, അത് സത്യമാണ്.
ഈ ഓണം അഥവാ വിജയിച്ച ഡബിൾ തൂക്കായിരിക്കും കല്യാണി തൂക്കാൻ പോകുന്നത്,
രണ്ട് ചിത്രമുണ്ട്.
അത് ശരിയാണ്.
അതിലൊരു സംശയം. ഈ ഓണം കല്യാണിയുടെ കൂടെ ആയിരിക്കും ചിലപ്പോൾ മലയാളികൾ ആഘോഷിക്കുന്നത്.
കല്യാണിയുടെ ഓണമാകാൻ ചാൻസ് ഉണ്ട്, ശരിയാണ്. ബാക്കിയുള്ള നടന്മാരുടെ പേര് പറയുന്നത് കല്യാണിയുടെ ഓണമാണ്, കാരണം രണ്ട് സിനിമ
അതെ അതെ, കല്യാണിയുടെ ഓണമായിരിക്കും. രണ്ട് സിനിമകളാണ്, രണ്ടും അത്യാവശ്യം നല്ല സിനിമകൾ തന്നെയാണ്.
നല്ല സിനിമകളാണ്.
ഒന്ന് നമ്മുടെ നെസ്ലിനുമായിട്ടാണ് വരുന്നത്.
അതും വലിയ പടമാണ്.
ദുൽഖർ പ്രൊഡക്ഷനാണ് പടം.
ദുൽഖറാണ് പ്രൊഡക്ഷന്, അവരെ എടുത്തു പറയേണ്ട കാര്യമാണ്.
അപ്പൊ എന്തായാലും എനിക്ക് ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് ആ ഒരു പക്ക ഫാമിലി ചിത്രമായിട്ടാണ് തോന്നുന്നത്. കാരണം ഓണത്തിന് ഫാമിലി പടത്തിനായിരിക്കുമല്ലോ.
ഫാമിലി കോമഡി എന്റർടൈനർ ആകാനായിട്ടുള്ള എല്ലാ ചാൻസ് തൂക്കും, സംശയമില്ല.
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓണം തൂക്കും. എന്തായാലും ട്രെയിലർ കണ്ട നിങ്ങളുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. ഇന്ന് എൻ്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അഭിപ്രായം കൂടെ നമ്മൾ ട്രെയിലറിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉൾപ്പെടുത്തി.
അപ്പം ബൈ.
ഞങ്ങളുടെ പേഴ്സണലാണ് കേട്ടോ.
അതെ, ബൈ.
അപ്പോൾ ബൈ.